PFI ഭീകരവാദ കേസുകൾ വിചാരണ ഘട്ടത്തിലേക്ക്. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു കേസിൽ കൊച്ചി പ്രത്യേക NIA കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിനിടെ പ്രതികളുടെ ജാമ്യ നീക്കങ്ങളെല്ലാം പാളുകയാണ്. 68 പ്രതികളുടെയും ജാമ്യാപേക്ഷകൾ കോടതി തള്ളിയിരുന്നു.
ഇതര മതസ്ഥർക്കെതിരെ ഗൂഢാലോചന നടത്തിയതടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയുള്ള കുറ്റപത്രം സമർപ്പിച്ച് ഒരു വർഷം തികയുമ്പോഴാണ് കേസ് കൊച്ചി പ്രത്യേക NIA കോടതിയിൽ വിചാരണ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. വിചാരണ നടപടികളിലേക്ക് കടക്കാൻ പ്രോസിക്യൂഷൻ തയ്യാറാണ്. മുഴുവൻ തെളിവുകളും കോർത്തിണക്കി രാജ്യവിരുദ്ധ ഭീകരവാദ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കാൻ പര്യാപ്തമായ മൊഴികളും തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് NIA ശേഖരിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തെ ഇല്ലാതാക്കി ഇസ്ലാമിക ഭരണം കൊണ്ടുവരാനാണ് പ്രതികൾ ശ്രമിച്ചതെന്നും 2047-ൽ ഭാരതത്തിൽ ഇസ്ലാമിക ഭരണമാണ് ലക്ഷ്യമെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. 2023 മാർച്ചിലായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. നവംബറിൽ പിന്നീട് അറസ്റ്റിലായ ഒരു പ്രതിക്കെതിരെ കൂടി കുറ്റപത്രം സമർപ്പിച്ചു. പട്ടാമ്പി സ്വദേശി KV സഹീറിനെതിരെയായിരുന്നു കുറ്റപത്രം. കുറ്റപത്രങ്ങൾ സമർപ്പിച്ചതിന് പിന്നാലെ പ്രതികൾ ജാമ്യത്തിനായി ശ്രമങ്ങൾ തുടങ്ങി. പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന സെക്രട്ടറി CA റൌഫും സംസ്ഥാന കമ്മിറ്റി അംഗം യഹിയ കോയ തങ്ങളുമടക്കം 5 പേരുടെ ജാമ്യാപേക്ഷയാണ് NIA കോടതി ഒടുവിൽ തള്ളിയത്. പാലക്കാട് A Sreenivasan വധക്കേസ് ഗൂഢാലോചനയിലടക്കം പങ്കുള്ള പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്ന വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഇതോടെ മുഴുവൻ പ്രതികളും ഇതുവരെ സമർപ്പിച്ച ജാമ്യാപേക്ഷകളെല്ലാം പല ഘട്ടങ്ങളിലായി കോടതി തള്ളിയിട്ടുണ്ട്. NIAയുടെ ശക്തമായ തെളിവുകളാണ് ജാമ്യ നീക്കങ്ങൾക്ക് തിരിച്ചടി. janam, Kochi.